Hi friends, welcome back to my channel. Sunday പള്ളി പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് എല്ലാവർക്കും ഒരാഗ്രഹം, എങ്ങോട്ടേലും ഒന്ന് പോകണമെന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ കോന്നിയിലുള്ള ആനക്കൂട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ
നമ്മളിവിടെ ആനക്കൂട്ടിൽ എത്തിയിരിക്കുകയാണ്.
മമ്മ എഫ്രുവിനെ പിടിച്ചേ.
എഫ് ആരെ കാണാൻ വന്നതാ?
ആനേനെ.
എഫ് ആരെ കാണാൻ വന്നതാ? എഫ് ആണോ?
ആനാന്ന് പറ.
ആനെ കാണാമോ?
മമ്മയുടെ അടുത്തോട്ട് ചെല്ലും, മമ്മ എഫ്രുവിനെ ഇറക്കും.
വണ്ടി കൂടെ നിർത്തി നമ്മള് ആനെ കാണാൻ പോവാ. കയ്യിൽ പൈസയൊന്നുമില്ലാതെ ഇറങ്ങിയിരിക്കുകയാണ്, ഗൂഗിൾ പേ മാത്രം. നിക്ക്, വെയിറ്റ് ചെയ്യ, വെയിറ്റ് ചെയ്യ, വെയിറ്റ് ചെയ്യ, വെയിറ്റ് ചെയ്യ. കൊച്ചു ആരെ കാണാൻ വന്നതാ?
ആന.
അയ്യോ, ധൃതി ധൃതി കാണാൻ വയ്യ. ആനയുടെ വലിയൊരു ഫാനാണ് ഞങ്ങളുടെ എഫ്രു. അല്ലേ എഫ്രു?
ഞാനും ഞാനും ഞാനും.
വെള്ളമാണ് നീ മെയിന്.
അപ്പ പിന്നെ ആന.
ഇറങ്ങാടാ, ഇറങ്ങാം. ചെരുപ്പൊക്കെ ഒന്നിട്ടോട്ടെ.
എനിക്കും ആനയൊക്കെ ഇഷ്ടമാ. പണ്ട് 3 വയസ്സൊക്കെ ആനയായിരുന്നു എന്റെ ഫേവറേറ്റ്, അല്ലേ അമ്മേ?
അവൻ നോക്കുന്നു ചെരുപ്പിടാൻ. അപ്പൊ നമുക്ക് ഇറങ്ങിയിട്ട് കാണാം.
ചെരുപ്പൊന്നും ഇല്ലടാ.
പള്ളി പോയിട്ട് നേരെ ഇങ്ങോട്ടാ വന്നതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ ക്യാഷ് ആയിട്ടില്ല, ഗൂഗിൾ പേ ഉണ്ട്. പക്ഷേ ക്യാഷായിട്ട് വല്ലതും വേണ്ടി വന്നാൽ എന്ത് ചെയ്യുന്നോർത്ത് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അന്ന അപ്പഴ കൂടെ ചേർന്ന് നടന്നേ. നീ എന്തിനാ അപ്പുറത്തോട്ട് പോകുന്നത്?
ടിക്കറ്റ് കൗണ്ടറിൽ എത്തിയപ്പോഴാണ് കേട്ടോ ഒരു കാര്യം മനസ്സിലായത്. അവിടെ ക്യാഷ് ഓൺലി എന്ന് പറഞ്ഞൊരു പരിപാടിയില്ല, ക്യാഷിൻ്റെ പരിപാടിയില്ല, മൊത്തം ഗൂഗിൾ പേ ആണ് കേട്ടോ. അപ്പം ടിക്കറ്റിൻ്റെ റേറ്റൊക്കെ ഇതാണ്. 5 തൊട്ട് 12 വയസ്സ് വരെയുള്ളവർക്ക് 50 രൂപയും 12 വയസ്സിന് മുകളിലുള്ളവർക്ക് 80 രൂപയാണ് ഇവിടെ ഫീസ്. 5 വയസ്സ് താഴെയുള്ള പിള്ളേർക്ക് ടിക്കറ്റിന് റേറ്റ് ഒന്നുമില്ല. 2 വീലർ ആണെങ്കിൽ 15 രൂപ, ലൈറ്റ് വെഹിക്കിൾ ആണെങ്കിൽ 40 രൂപ, ഹെവി വെഹിക്കിൾ ആണെങ്കിൽ 100 രൂപയുമാണ്.
സ്മോക്കിംഗ് എന്ന് പറഞ്ഞാ എന്തുവാ?
പുകവലി പുകവലി പാടില്ല. ആനയുടെ വീടാണ് ഡീ, ആനയുടെ വീട്.
ഇതോ?
ആന താമസിക്കുന്നത്.
ആനേനെ കാണുന്നില്ല.
ആന കുളിക്കാൻ പോയേക്കുവാ.
ഇതാണ് ആനക്കൂട്. കമ്പകം എന്ന തടിയാണ് ആനക്കൂട് നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. 12.65 മീറ്റർ നീളവും 8.60 മീറ്റർ വീതിയും 7 മീറ്റർ ഉയരവുമുണ്ട് ഈ ആനക്കൂടിന്. ഏകദേശം 6 ആനകൾക്ക് പരിശീലനം നൽകുവാനുള്ള ശേഷി ഈ കൂടിനുണ്ട്.
എഫ് ഇപ്പുറത്ത് നിന്ന് മമ്മ ഫോട്ടോ എടുക്ക. അപ്പുറത്ത് നിന്നേ. എടി നീ അപ്പുറത്ത് പോയി നിന്നേടി.
1942-ലാണ് കോന്നിയിലെ ഈ ആനക്കൂട് സ്ഥാപിക്കപ്പെട്ടത്. കാട്ടിൽ നിന്നും പിടിച്ചുകൊണ്ടുവരുന്ന ആനകളെ താപ്പാനകളെ ഉപയോഗിച്ച് പരിശീലിപ്പിക്കുന്ന ഒരു കേന്ദ്രമായിരുന്നു ഇത്. മുൻപൊക്കെ കാട്ടാനകളെ പിടിച്ചിരുന്നുവെങ്കിലും 1977-ഓടെ ആനപ്പിടുത്തം അവസാനിപ്പിച്ചു. വാരിക്കുഴിയിൽ വീഴ്ത്തിയാണ് ആനകളെ പിടിച്ചിരുന്നത്. പ്രധാനമായും മുണ്ടോമൊഴി, മണ്ണാപ്പാറ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് ആനകളെ പിടിച്ചിരുന്നത്.
ഇത് ആനയെ പിടിക്കുന്ന ഇത് കാണിച്ചേക്കുന്നതാന്ന് തോന്നുന്നു കേട്ടോ. വാരിക്കുഴിയിൽ വീഴ്ത്തുന്നു, അവിടുന്ന് പൊക്കുന്നു, കുങ്കിയാനകളെയും കൊണ്ട് പോകുന്നു, ആനക്കൂട്ടിലെത്തിക്കുന്നു. ഇത് ആനയുടെ പരിണാമം കാണിച്ചേക്കുന്നതാന്ന് തോന്നുന്നു. മോറിത്തീരിയം, ഫിയോമിയ, പാലിയോ മാസ്റ്റഡോൺ, ഇത് ഗോംഫോത്തിരിയം, ഇത് സ്റ്റിഗോഡോൺ. ഇതിൻ്റെ കൊമ്പിന് ഭയങ്കര വലുപ്പമാണ് കേട്ടോ. ഇത് മാസ്റ്റഡോൺ, വൂളി മാമത്ത്, മാമത്ത്. യേസ്, അതെ അതെ, ആനയുടെ പരിണാമമാണ്, ആനയുടെ പരിണാമം. ആനയുടെ വലിയൊരു അസ്ഥി കൂടെ കേട്ടോ. അപ്പൊ തുമ്പിക്കൈ എവിടെ പോയി? ഇത് ആനയെ മെരുക്കിക്കൊണ്ടിരുന്ന ഐറ്റംസ്. ആനക്കെണി, മത്ത്, കാലിനടി വെക്കുന്ന തോന്നുന്നു, കൊമ്പ് ചുറ്റ്, വലിയ കോല്, തോട്ടി. അത് ചെറിയ തൊട്ടിയാന്ന് തോന്നുന്നു കേട്ടോ. ഇത് കത്തി.
ഇടച്ചങ്ങല, അതുപോലെ ഇത് മുള്ളട, ഇത് അങ്കുശം. ഇതെല്ലാം ആനകളെ മെരുക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആയുധങ്ങളാണ്. ഇത് ആനയുടെ അസ്ഥികൂടങ്ങളുടെ ചില ഭാഗങ്ങൾ ഇവിടെ കാണിച്ചിരിക്കുന്നതാണ്. ഇത് കീഴ്ത്താടിയെല്ലും മറ്റേത് മേൽത്താടിയെല്ലും.
ഇതുണ്ടടാ ആനയുടെ പല്ല് കണ്ടോ ഇഫ്രു? എന്നാ വലിയ പല്ലാന്ന് നോക്കിയേ, കൊച്ചിൻ്റെ അത്രയും വലുപ്പമുണ്ട്. ആനയുടെ പല്ലാ ഇത്, ആനയുടെ പല്ല്, ആനയുടെ പല്ലോ ഇത്. കത്തി, ആനയുടെ പല്ല്. അത് ആനയുടെ കൊമ്പയിൽ ചുറ്റി വെക്കുന്ന ശാനം. ഇത് അത് ആനയുടെ മുട്ടിന്റെ മുട്ടയിലുള്ള സാധനം. അതില്ല, അത് TV. ഇത് ആനയുടെ പല്ല്. ആ അമ്മയുടെ പല്ലിത്.
ഇവിടെ ആനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ എല്ലാം ചെറിയ മോഡൽസ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊന്നാണ് ഇത്. ഇത് കൂപ്പിൽ തടി മുറിക്കുന്നതിൻ്റെയും അതുപോലെ ആന തടികളൊക്കെ ലോറിയിലേക്ക് ലോഡ് ചെയ്യുന്നതുമായിട്ടുള്ളതൊക്കെയാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്.
എടാ ഇങ്ങോട്ട് വന്നേ ഹന്ന. ഇത് കണ്ടോ ആന കണ്ടോ ചങ്ങല വലിക്കുന്ന കണ്ടോ? പണ്ടൊക്കെ ഉണ്ടല്ലോ ക്രെയിനൊന്നും ഇല്ലായിരുന്നു, ഇങ്ങനെ മരം മുറിച്ചിട്ടിട്ട് ആന അങ്ങേറ്റത്ത് കണ്ടോ ഒരു പിക്ചർ, ആന അവിടുന്ന് ചങ്ങല വലിച്ച് തന്നെ വലിച്ച് വണ്ടിയെ കയറ്റി. ഇത് ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റാമ്പുകൾ, ആനയുടെ ഡിഫറെൻറ്റ് സ്റ്റാമ്പ്സ്.
നല്ല അടിപൊളിയായിട്ടുള്ള വലിയ വോളില് അടിപൊളിയായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സീനറി, വലുതാണ് കേട്ടോ, ഒരു ഭയങ്കര വലുപ്പത്തിലാണ് കേട്ടോ. അടിപൊളിയാട്ടോ ഈ കാണാൻ. അപ്പം നമുക്കിനി നെക്സ്റ്റ് സൗണ്ട്.
സൗണ്ട് കേൾക്കും, സൗണ്ട് ആനയുടെ സൗണ്ട് കേൾക്കാം.
ടൈഗറിന്റെ സൗണ്ട് കേൾക്കാം. ടൈഗർ, ടൈഗർ, ആന, ആന, ആനയുടെ സൗണ്ടിന് ആന.
ആന, ആന, ഇത് മാൻ, മാനത്ത് അല്ല,
നെക്സ്റ്റ് മാൻ. ചെമ്പന്നത്ത് നത്ത്.
മത്ത്
പിന്നെ മാക്കാച്ചി കാടാ, മാക്കാച്ചി കാട. ഒച്ചിട്ടില്ലല്ലോ. പളുങ്കാ പളുത്തി, പളുങ്കാ പളുത്തി.
മലയാ വവ്വാല്, വവ്വാലിൻ്റെ ഒച്ച. ആ, വവ്വാല്, കുരങ്ങൻ്റെ ഒച്ച കേൾക്കാവേ.
ഏഴിൻ്റെ സൗണ്ട് വന്നില്ലല്ലോ. കരിങ്കുരങ്ങ്,
കുരുവി,
ചെറുതേങ്കിളി,
കിളി,
തത്ത,
നീലത്തത്ത, തത്തയുടെ ഒച്ച,
തത്ത, തത്ത,
തത്ത,
കാട്ടുതാലിയോ,
കാട്ടുഞാലി,
കാട്ടുഞാലി,
മേനിപ്പക്ഷി.
മേനിപ്പക്ഷി.
അത് ഭയങ്കര ഒരുങ്ങി നടക്കുന്നതായിരിക്കും അല്ലേ?
എന്നാ ഷിക്രാക്കുയിൽ.
ക്ഷിപ്രഗതി എന്ന് കേട്ടിട്ടുണ്ടോ?
ഓ, ഇത് നമ്മൾ കേൾക്കുന്നതാണല്ലോ എപ്പോഴും.
കാട്ടുകോഴി അല്ല, കാട് മുഴക്കി വേഴാമ്പലാണ്.
കാട് മുഴക്കി. പക്ഷെ വലിയ സൗണ്ട് ഇല്ലല്ലോ.
ശരപക്ഷി, ഞാൻ കേട്ട ശവപക്ഷി എന്നാണ്.
ശരപക്ഷി. ഇതൊരുമാതിരി ചിരിക്കുന്ന പോലെ.
മലമുഴക്കി വേഴാമ്പൽ.
മലമുഴക്കി. തീക്കാക്ക. അത് ലുപ്പൻ, ലുപ്പനാണോ?
കിളിയുടെ ഒച്ച കേട്ടോ, പസിയുടെ ഒച്ച കേട്ടോ.
കാട്ടുമൈന. ചിവീട്.
ഉണക്കത്തുള്ളൽ, വെട്ടില്, ഇത്ര വലിയ ഒച്ചയാ. മരച്ചിലപ്പൻ,
മരച്ചിലപ്പൻ. ചൊറിത്തവള,
ചൊറിത്തവള,
ചൊറിത്തവള. തുള്ളൻ തവള.
തുള്ളൻ തവള, പച്ചമരത്തവള, മയിൽ.
പച്ചമരത്തവള. മയിൽ.
അടുത്ത കൊക്ക വരും കേട്ടോ.
കാട്ടുകോഴി.
ചെങ്കണ്ണി. ഓക്കെ, തീർന്നു. ഇവിടെ എലിഫന്റ് കോയിൻസിൽ വന്നിട്ടുള്ള എലിഫന്റിന്റെ ആദ്യം തൊട്ടുള്ള അതിന്റെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യകാലത്ത് കോയിൻസുകളിൽ ഡിഫറെന്റ് ആയിട്ടുള്ള എലിഫന്റിന്റെ പിക്ചേഴ്സ് ഉള്ള കോയിൻസ്. എന്തോ ഞാനും വരുവാ. ഇവിടെ ഇങ്ങനെ ഒരു രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മേ, ഇവിടെ ഇങ്ങനെ കുറേ മെറ്റൽസ് കൊണ്ട് ഇങ്ങനെ ഒരു ആനയെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ പുല്ലും കൊണ്ട് ചെത്തി വെച്ചേക്കുന്നുണ്ടോ? ഇക്കോ ടൂറിസം കോന്നി. അടിപൊളി കേട്ടോ അത്.
ഇതുവരെ ആനയെ കാണാൻ പറ്റിയിട്ടില്ല. നമ്മൾ മ്യൂസിയത്തിലും ഒക്കെ കയറി ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ തന്നെയായിട്ടൊരു ചെറിയ പാർക്കുണ്ട്. ഹന്നൂട്ടിയും ഇഫ്രൂട്ടനും അവിടെ കയറിയിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് മുകളിലോട്ട് പോകാനോ ആനയെ കാണാനോ ഇതുവരെ പറ്റിയിട്ടില്ല.
ആനേനെ കണ്ടിട്ട് വരാം. ശരിക്കുള്ള ആനനെ, ശരിക്കുള്ള ആനേനെ കാണണ്ടേ? ഇങ്ങനെയാണെങ്കിൽ പാർക്കിൽ പോയാൽ മതിയല്ലോ. നീ ബഹളം വെച്ചിട്ടല്ലേ ആനേനെ കാണാൻ വന്നത്?
ഹായ് അണ്ണാ, ഹായ്. ആനനെ കാണണമെന്ന് പറഞ്ഞു വന്നിട്ട് ഇപ്പൊ ആർക്കും ആനനെ കാണണ്ടേ? ആനയെ കാണണമെന്ന് പറഞ്ഞു വന്നിട്ട് ഇപ്പൊ ആർക്കും ആനയെ കാണണ്ടേ?
എടി, അവനെ കൂട്ടി വാ.
അല്ലേ?
ഏതാ
ഇതേ പൂവ്.
താമരയാണ്.
ആമ്പ്.
നീ ആനാന്ന് പറഞ്ഞ ആനയെ കാണിക്കാൻ വരുന്നില്ല കേട്ടോ.
ഇന്ത്യയുടെ മോഡൽ ചെടി ഒരുക്കി ഇരുത്തിയിരിക്കുന്നു കേട്ടോ. അടിപൊളിയാണല്ലോ. നമ്മൾ ആനയെ കാണാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആന ഇതുവരെ കണ്ടില്ല. ആനയുടെ പടങ്ങൾ മാത്രമേ കണ്ടുള്ളൂ, റിയൽ ആനയെ കണ്ടില്ല. റിയൽ ആനയെ കാണാൻ പോകുന്നേ ഉള്ളൂ. നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നു. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആനയുടെ പുറകുവശം കണ്ടിട്ടുണ്ട്. ഇതാണ് ഇവ. ഇവയ്ക്ക് ഏകദേശം 23 വയസ്സുണ്ട്. മലയാറ്റൂർ ഡിവിഷനിൽ കോടനാട് റേഞ്ചിൽ ഏറുമുഖത്തു നിന്നും 2003 ലഭിച്ച ആനയാണിത്. ഇവളാണ് പ്രിയദർശിനി. 42 വയസ്സുണ്ട്. പാവം, കല്യാണം കഴിച്ചിട്ടില്ലത്. 1992 കിട്ടിയതാട്ടോ. കോന്നി ഡിവിഷനിൽ മണ്ണാപ്പാറ റേഞ്ചിൽ പാലക്കുഴിയിൽ നിന്നും കിട്ടി. അവിടെ കയറി നിൽക്കണ്ട, ആന വന്ന് തൂത്തെടുത്തോണ്ട് പോകും.
പ്രിയദർശിനി.
ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ 4 ആനകളാണ് കേട്ടോ ഉണ്ടായിരുന്നത്. നേരത്തെ ഒരു കുഞ്ഞാനയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചത്തുപോയെന്ന് തോന്നുന്നു. ഇപ്പം ഈ 4 ആനകളാണ്.
ആരാ മീന? ഇവളാണ് മീന. 34 വയസ്സ്, 91 ലഭിച്ചു. മീന മോളെ, മീനക്കൊരു മൈൻഡില്ല, ജാടയാ. ആയനാ ആണുങ്ങൾക്ക് മാത്രം പല്ലിന് നീളം കൂടുന്നത്, പെണ്ണുങ്ങൾക്ക് അത്രയും നീളാത്തത്.
പെണ്ണുങ്ങൾക്കാണോന്നാണ് ഇവള് ചോദിച്ചേ. പെണ്ണുങ്ങൾക്ക് കൊമ്പ് വരത്തില്ലടി.
അല്ല, ചെറുതിന് മാത്രം. അതിന് 13 വയസ്സുണ്ട്.
അതൊക്കെ പെണ്ണുങ്ങളാ.
ചേട്ടാ
ഇവനാണ് ഇവിടുത്തെ ആൺതരി, കൃഷ്ണ എന്നാണ് കേട്ടോ പേര്.
എടാ ഒന്നിങ്ങനെ കാണിച്ചേടെ, ഇങ്ങനെ ഒന്ന് കാണിച്ചോ, ഇങ്ങനെ ഒന്ന് പൊക്കി കാണിക്കോ, ഒന്ന് പൊക്കി കാണിക്കോ. എപ്പോഴും തിന്നോണ്ടിരിക്കാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യേ. ഇന്ന് ദേഹം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യടോ. ഇങ്ങനെ ഒന്ന് പൊക്കി കാണിക്കോ. അയ്യോ, അപ്പൊ ഒരു 10-25 വയസ്സാകുമ്പോ എന്നാ മുഴുപ്പായിരിക്കുമല്ലേ? ഇത് ചവിട്ടിയാ നമ്മൾ ചാവോ?
ഇനിയിപ്പോൾ വലിയ വളരത്തൊന്നുമില്ല. കൊമ്പും ഇത് ഇച്ചിരി വണ്ണം വെക്കും, കൊമ്പൊക്കെ വളരും.
അല്ല, കുറച്ചുകൂടെ വണ്ണമൊക്കെ വെക്കും. ഇതിപ്പോ ഇച്ചിരി ഒരു സ്ലിം ബ്യൂട്ടറല്ലേ
പൊക്കമൊന്നും വെക്കത്തൊന്നുമില്ല. പൊക്കമൊക്കെ ഇത്രയേ ഉള്ളായിരിക്കും.
ചേട്ടേ. ഞാൻ ചോദിക്കാം, ഞാനിപ്പോ എന്നാ ചോദിക്കാൻ വന്നേ? ഓ ഓ ഓ ഓ കാലൊക്കെ പൊക്കി ഇങ്ങനെയൊക്കെ കാണിക്കുന്നു.
എൻ്റെ തുമ്പിക്കൈ ഇത്രയും നീളൂന്ന്.
എൻ്റെ കൈ ഡബറാ നീളും.
ദേണ്ടടാ ദേണ്ടടാ, അവനെടുത്ത് തിന്നുന്നടാ. ഇത് കാലൊക്കെ പൊക്കും.
അങ്ങ് എടുത്തോട്ടെ, അവരൊക്കെ അവിടെ. ആന അലറലോടലറൽ. ഇത് കണ്ടോ? Leela, my lucky elephant zoo. ഇതൊക്കെ ആനയെ ബേസ് ചെയ്തിട്ടുള്ള മൂവീസാണ്. Movies based on elephant.
മലയാളത്തിൽ മൂന്നാലെണ്ണുണ്ട്. ആനച്ചന്തം കുറേ ഉണ്ട്, മൂന്നാലല്ല കുറേ ഉണ്ട് കേട്ടോ. ഇത് ആനേനെ, അയ്യോ അത് തിരിഞ്ഞു മറിഞ്ഞു പോയതാ. മറിഞ്ഞു പോയി. ഇത് ആനയുടെ ആർട്ട് വർക്ക്. കച്ചിയിൽ ഉള്ള ആന, തടിയിലുള്ള ആന, തടിയല്ല ചീളിൽ കേട്ടോ, ചീള് കൊണ്ട് ഒട്ടിച്ചുണ്ടാക്കിയ ആന. ഇത് തുണി വെച്ചിട്ടുള്ള ആന. ഇത് ആനയുടെ ഇതും കൊണ്ടുള്ള ഒരു ഷോക്കേസ്. ഷോക്കേസ് അല്ല, നമുക്കൊരു ടേബിൾ പോലെ കേട്ടോ. അവിടെ തേണ്ടേ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, മോപ്പൊക്കെ. ഓക്കെ, നമ്മൾ ആർട്ട് വർക്ക് ആനയും കൊണ്ടുള്ള, ആനയുടെയും കൊണ്ടുള്ള അലങ്കാര വസ്തുക്കളൊക്കെയാണ് കേട്ടോ ഇവിടെ ഉൾപ്പെടുത്തിയേക്കുന്നത്.
ആനയെ കണ്ടായിരുന്നോ?
ഇല്ലല്ലോടാ, നിക്ക് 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 നിക്ക്, വെയിറ്റ് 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 വെയിറ്റ്, ഇവിടെ നിൽക്കട, ഞാൻ വരട്ടെ. ദേ ആനയുടെ വളർച്ചയാണോ? അല്ലല്ലോ, എല്ലാം ഒരേ ആന തന്നെ, പക്ഷെ വലിപ്പക്കൂടുതൽ കാണിച്ചിരിക്കുന്നേ ഉള്ളൂ. വള്ളത്തിലാന, വെള്ളത്തിലാന, ആനയുടെ തലയിൽ ക്ലോക്ക്, ക്ലോക്കിൻ്റെ അടിയിലാന, ആനയുടെ തലയിൽ താമര. ഇത് കണ്ടോ ആന, നെറ്റിപ്പട്ടമൊക്കെ കെട്ടിയ ആന. ഇത് പെരുന്നാൾ അമ്പലത്തിൽ ഉത്സവത്തിനൊക്കെ ഇങ്ങനെ തൊടണ്ട, അവിടെ തൊടണ്ട. ആ ഇത് ആന ഇത് വലിക്കണത്.
ചങ്ങല.
പ്രദർശന വസ്തുക്കളിൽ തൊടരുത്, തൊടരുതേ, ആരും നടക്കല്ലേ, ഇരിക്കല്ലേ.
നിലയിനെ തൊട്ടില്ലല്ലോ.
ആ സ്വർണത്തിന്റെ ആന. ഇതാ ശരിക്കുള്ള ആനക്കിടുന്ന അപ്പച്ച വീട്ടിൽ കിടപ്പില്ലേ?
പയ്യെ പയ്യെ പയ്യെ, കൈ പിടിച്ചെന്ന് പറഞ്ഞ് ചാടാതെ ചാടാതെ.
മടുത്തു പുള്ളി.
മതി മതി. നടന്നും എടുത്തു കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ ഒരു, നമ്മളല്ല ഞാൻ ഊഞ്ഞാലെ വന്നിരുന്നു. അവരവിടെ എവിടെയൊക്കെയോ നടപ്പുണ്ട് കേട്ടോ. ആടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഉറക്കം വരുന്നു. എന്നാടാ ഇത്? അന്ന താഴെ പോയേ, പൊങ്ങിപ്പോയേ. ഇത് അശോകമായിരുന്നെന്നൊക്കെ നമ്മൾ ചെത്തിയാ ചെത്തിയാന്നാണല്ലോ കരുതിയത്. പോലെ കളഞ്ഞതല്ലേ ചേട്ടായി? അവിടെ ഇഷ്ടമോ വെട്ടി തള്ളുമായിരുന്നു.
വെട്ടിത്തള്ളി.
അങ്ങനെ ആനക്കൂട്ടിലെല്ലാം കയറി ആനയും കണ്ടു, ആനയുടെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു. പിള്ളേരൊക്കെ കുറേ നേരം പാർക്കിലൊക്കെ കളിച്ചു. പിന്നെ ഞങ്ങൾ ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് പോന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ പള്ളിയിൽ നിന്ന് നേരെ ആനക്കൂട്ടിലോട്ട് പോയതുകൊണ്ട് നമുക്ക് ഉച്ചക്കത്തേക്കൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഉച്ചക്കത്തേനുള്ള ഫുഡും കൂടെ മേടിക്കണം. മന്തി മേടിക്കാനാണ് കേട്ടോ പോകുന്നത്. അത് പത്തനംതിട്ടയിൽ നമ്മൾ സ്ഥിരം മേടിക്കുന്നൊരു കടയുണ്ട്, അവിടെ നിന്നാണേ.
രണ്ടുപേരെ കൂടി മടിയിലിരുത്തി ഇത് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ഇപ്പം അവർ ചെയ്യുന്ന, ഇപ്പം അച്ഛനുണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഈ ഡിവിഷനൊക്കെ എന്തൊക്കെയാണ് അങ്ങനെ ലാഭം.
അങ്ങനെ മന്തിയൊക്കെ മേടിച്ച് തിരിച്ച് വരുന്നൊരു പെട്രോളൊക്കെ അടിച്ച് നമ്മൾ തിരിച്ച് വീട്ടിൽ എത്തി.